പോവൂലേ?
ഓറഞ്ച് രണ്ടിലോ, ഇതിന്റെ ഒരു വെയിറ്റ് ഞാൻ പറഞ്ഞതാ. വള്ളം അഞ്ചിലോ.
ഞാൻ കഴിക്കും, അതന്നെ രസം.
അടക്കപ്പായം വാങ്ങിട്ടോ.
എല്ലാവരും ചെയ്യും. ഒരാൾ ചെയ്താൽ പിന്നെ എല്ലാവരും തന്നെ ചെയ്യാം.
Made in Maharashtra.
ഒറ്റയ്ക്ക് നടക്കണൊക്കെ
ഈ നഗരം മൊത്തം കേരളമാണ്. ഇതിലെങ്ങനെ മേലക്ക് പോവാണ്. എങ്ങാനും ദൂരാണോ?
ആ പിന്നെ ഇവിടെ പിന്നെ മള്ളത്ത് പോലീസ് ഉണ്ടല്ലോ.
ദേ മഹാരാഷ്ട്ര കൊക്കുകൾ, മഹാരാഷ്ട്ര കൊക്കുകൾ. ഇല്ല ഇല്ല, കൊക്ക് ഒമാനിലില്ല. ബൈക്ക് നിർത്തിയിട്ടല്ല സ്ഥലം. ബൈക്ക് കണ്ട കുവൈത്തിലുണ്ടോ? എന്നാ പിന്നെ തോറ്റി. ശരിയല്ല, ഒമാന്, കുവൈത്ത്, സൗദി അറേബ്യ, കേരള. അങ്ങോട്ടും വിടൂല, ഇങ്ങോട്ടും വിടൂല. ഈ കയറ്റം കയറണമെങ്കിൽ ഇട്ടിട്ട് വരുന്നവര് നല്ല ഷൂ ഒക്കെ ഇട്ടിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും നടക്കാം. അടി നല്ല റബ്ബർ സോളാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. അത്യാവശ്യം നന്നായിട്ട് കയറാനുണ്ട്. പറഞ്ഞേ
ഏ മൃഗങ്ങളെ കാണണമെന്നല്ല, മൃഗത്തിന്റെ പേരറിയില്ല ഹിന്ദിയില്, അത്രേ ഉള്ളൂ.
ഹരിഹർ
മാനു അവനെ ഒന്ന് കാണണം, ഒന്ന് ഉപദേശിക്കാനാ.
ഇവ അത് വായിച്ചതാണെങ്കിൽ HariharFort ആന ഒരു സംശയമില്ല.
ഏത് അല്ല,
ആ അത് കോട്ടാണ്, കോട്ട, ഹരിഹർ കോട്ട.
നല്ലോണം നടക്കാണ്ട് കേട്ടോ. നാട്ടിൽ ആ മല, ചിക്കുന്ന മല, അതേപോലെ ആമസോൺ വ്യൂ പോയിന്റ് ഒക്കെ കയറിയ ശീലമുള്ളവർക്കാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. എയ്റ്റി ഡിഗ്രി അല്ലേ കുഞ്ഞിപ്പ മലൻ്റെത്?
ആ ആ അതവിടെ അല്ല, ലാസ്റ്റിലെ മാത്രം.
അത്രേ ഉള്ളൂ അല്ലേ?
എനിക്കുള്ള പ്രശ്നം ഇവരോ ശ്വാസം കഴിയില്ല.
ഇത് കൊയങ്ങ കൊയങ്ങി ആ മസിൽ പിടിക്കണ്ട. അപ്പൊ പിന്നെ ഒന്നും പറയല്ല.
ഒരു കൊയങ്ങാനും ഒരു
ഓ ഇതിലെ പോകുമ്പോ പ്രശ്നം എന്താ വെച്ചാല് ഹസീലിന്റെ വടി പൊട്ടീനി.
അല്ല മാനു, ഓനെ ഓന് ആയിരത്തി എത്ര ഉള്ള ചെരുപ്പാണ്.
ആയിരം ഉറുപ്പ്യ കിട്ടാണ്ട് അതിൽ ആയിരം കിട്ടാണ്ടാ.
ഏഹ് കിട്ടാണ്ടില്ലേ? ഇതല്ലാതെ രണ്ട് ചെരുപ്പ് അറിഞ്ഞു കിട്ടോ.
ഗൈസ്, മഞ്ചേരിയിൽ നിന്ന് ആയിരം റുപ്യേന്റെ ചെരുപ്പ് വാങ്ങി. ചെരുപ്പിന് വള്ളി പൊട്ടി ഹസീല, കാണിച്ചാ. ആ മാറ്റി തരൂലേ? മാറ്റി തരണം. വീഡിയോ ഉണ്ട് കേട്ടോ പ്രൂഫായിട്ട്. ഒരാഴ്ച ആയിട്ടുള്ള ചെറിയൊരു ഹൈക്കായപ്പോ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്. ഈ ചെരുപ്പ് മാറ്റി കൊടുക്കണം, കമ്പനിക്കാരോട് അറിയിക്കുന്നു.
ഇവിടെ ഞങ്ങൾ മൂന്നാളെ കയറാം.
ബ്രീത്തിങ് എക്സസൈസിന്റെ ആവശ്യമില്ലല്ലോ എന്നെ.
Okay, go breathing exercise, come on. പറന്ന് കയറണേ
ഓറായി കയറണ്ട, ആക്കം പോലെ കയറിയാണ്.
അസിലെ, ഈ ബാക്കൊക്കെ വരരുത്. ഒരു കുപ്പി വെള്ളം, നല്ല ഒരു വടി, ഇച്ചിരി ഫ്രൂട്ട്സ്, നല്ലൊരു ട്രക്കിംഗ് ഷൂ, ഗ്രിപ്പില്ല ഷൂ, ഇനഫ്. മക്കളെ ശ്വാസം വലിക്ക്. അല്ലാ അല്ലാ,
ആ
ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കും, വെള്ളം ഒഴിച്ചു. നല്ല വലിയ ലിക്കുണ്ടാവും, സോറി, നല്ല എക്സസൈസ് ഉണ്ടാവും. കുഞ്ഞിപ്പാക്ക് ക്ഷീണമില്ല.
ക്ഷീണമില്ലാന്നോ?
ഏകദേശം ഓട്ടോറിക്ഷ നിർത്തിയ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഓട്ടോറിക്ഷ നിർത്തിയിട്ട സ്ഥലം അവിടെ ഓട്ടോറിക്ഷ ഓ ഇവിടുന്ന് കാണില്ല, കുറച്ചുകൂടെ മേലെ പോകണം.
ഇല്ലേ
അപ്പൊ കാണിച്ചു തരാം. അയ്യോ അതാ, ഓ ഓട്ടോറിക്ഷ നിർത്തിയിട്ട സ്ഥലം കാണേ.
എവിടെയാണ്?
ഏ.
വാൻ പച്ച ഇതാ ഇതാ നമ്മൾ ഇവിടെ നിന്നാണ് നടന്നത്. ഈ സ്പോട്ടിൽ നിന്ന് ഇങ്ങനെ നടന്നതാ. ഇങ്ങനെ വന്നു, ഈ പച്ച ഷെഡ്, ഈ റോഡ് ഇങ്ങനെ കയറി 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 ഓ ഇത്ര ദൂരത്തെത്തി.
നാളെ ഫോട്ടോ എടുക്കണം.
ഈ ഇവിടുന്ന് ആ മലയാണ് കയറേണ്ടത്. അതിന്റെ മേലേക്കല്ലേ ഇനി പോകണ്ടേ?
യെസ് ഗൈസ്, അതൊന്ന് സൂം ചെയ്യേ.
അവിടെ ഒരാൾ നിൽക്കണ്ടല്ലേ?
അവിടെ ഒരാളതാ.
വെയിലില്ലാത്തോണ്ട് നടക്കാൻ നല്ല സുഖമുണ്ട്. എന്താണപ്പോ മേലെ നാട്ടിൽ നിന്ന് നമ്മൾ വലിയ കോളിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഇതിൻ്റെ മേലെ അതിന് സംഭവങ്ങളുണ്ടോ ഇല്ലെന്ന് പോയി നോക്കാനേ വേണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. മുന്നിൽ തള്ളി തള്ളി തള്ളുമാന്മാരങ്ങനെ പോകുന്നുണ്ട്. യാത്രക്കിടയിലുള്ള റിഫ്രഷ്മെൻറ്റ്, ഓറഞ്ച് ഓറഞ്ച് ഓറഞ്ചില്ല. അങ്ങോട്ട് ഏകദേശം എത്തി തുടങ്ങി. കടകളുടെ ബദറാണ്, സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ മൊത്തം അടിച്ചിട്ടേക്കാണ്. താഴെ അമ്മ മാത്രമേ തുറന്നിട്ടുള്ളൂ. ഏതാണ് അറിയാം ലൊക്കേഷൻ? ഇത് ഓരോരുത്തർ പാ കയറുന്നത്. ഇതാണ് കയറേണ്ട സ്ഥലം. ഇത്ര ഇടങ്ങാറായി കയറേണ്ട ആവശ്യമൊന്നുമില്ല, മണേ കയറിയാൽ മതി. നല്ലോണം ശ്രദ്ധിക്കുക. ഇതാ എന്താണ് ഇവിടെ ട്രാഫിക്കോ?
ആ പിന്നെ അങ്ങനെ
ദുർഗബന്ധ സ്കോട്ടിഷ് കട, റവാഡി വാട്ടർഫാൾ, ആ നവരി നവരി നഗ്
നവരാ നവരി നഗഫാനി
ഒക്കെ ഇതെല്ലാം നടന്നു പോയാൽ അങ്ങോട്ട് എത്തുട്ടോ.
നഗ്ഫാനി.
पेड़ का किनारों में हम चल के चल के महा महाराष्ट्र से महाराष्ट्र में हरिहर फोर्ट तक पहुंच गया है।
मेरा फूल और खाना है। HariharFort है, हाँ है।
अभी हम
अभी अपना उसका जबल का ऊपर जाने के चाहिए।
माउंट बैटन प्रभु का साथ।
माउंट पहले इधर एक ही किंग है।
ഹരിഹർ ഫോർട്ടിന്റെ ഏറ്റവും ലാസ്റ്റിലെ കട. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാൻ കേട്ടോ. Beware of dogs, no selfies. ഇതാണ് കയറേണ്ടത്. മല കണ്ട
അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല, ഇങ്ങോട്ട് നോക്കുന്നില്ല.
എയ്റ്റി ഡിഗ്രി. എൻ്റെ സംശയങ്ങൾ എപ്പോഴും പെട്ടെന്ന് ഇതാകണം.
ഇനി ബ്രോ, ഇതാ ഫോർട്ടുണ്ട്. ഈ ഹരിഹർ ഫോർട്ടിന്റെ ഹിസ്റ്ററി ഒന്ന് പറഞ്ഞ.
മതിയില്ല, എന്റെ വീഡിയോ കിട്ടണം.
പോയിട്ട് റോപ്പ് അങ്ങോട്ട് വിടണേ, ഡ്രോണിലൂടെ ആയിരിക്കും. നാല് നൂഡിൽസോ
ഇതൊക്കെ സമ്മതിക്കാനോ
അവനത് എന്റെ കൈ കിട്ടിയാണ്ടല്ലോ.
ഞാൻ അങ്ങനെയല്ല.
ഇവിടെ എത്തി. ആ അസീല ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കിയാ അതിലെ
ഹരിഹർ ഫോർട്ട് ഒന്നൊക്കെ വീണാന്നല്ലോ, പൊട്ടി പോലും കിട്ടൂല. പൊട്ടി ചിലപ്പം കിട്ടും, പക്ഷെ it's very danger. അമ്മേ ഓ പൈക്കോട്ട് തല തല.
ഞാൻ പെട്ടിരുന്നു.
അഞ്ചറിനല്ലേ
പറയാണ്ടോ?
ഇവിടെ കുഞ്ഞിപ്പാ കുഞ്ഞിപ്പാ അവിടെ ഇരിക്ക്. റൂഫ് അവിടെ ഇരിക്ക്. അതിന്റെ ഒരു വാശിനി ആ റൂഫ് എടുത്ത് നന്നായൊക്കെ
എന്നാ ഇവിടെ ഇരുന്നോ?
അവിടെ ഇരുന്ന്
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇത് വീഡിയോ മാത്രം ഇത് ഇത് മാത്രം.
കുറച്ച് സൗകര്യമുണ്ട്, പക്ഷേ ഇവിടെ കണ്ട ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഇട്ടോ. ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇവിടെയൊക്കെ സ്റ്റെപ്പ് മേലെ ഒരു പിടുത്തം ഉണ്ടാവും. ആ പിടുത്തം വെച്ചിട്ടാണ്. ആ അല്ലാ പ്ലീസ് പ്ലീസ്, ഞാൻ വൈറലാവും. എൻ്റെ വീഡിയോ ആണ്, വീഡിയോ വൈറലാവും. ഹരിഹർ ഫോർട്ടിൻ്റെതാ ഇത്രയും സ്റ്റെപ്പില്ല, അതിലൊക്കെ കയറിയതാട്ടോ. ഇതിലിങ്ങനെ അല്ലോ അങ്ങനെ ഇവിടുന്ന് കാണാൻ തന്നെ പറ്റില്ല, ക്യാമറയിലൊന്ന് പിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടതാ. അത് കണ്ടോ, ഇതിങ്ങനെയാണ് കയറിയതാ. എയ്റ്റി ഡിഗ്രി നയൻറ്റി ഡിഗ്രി അല്ലേ മാക്സിമം. ഇനിയിപ്പോൾ ഇറങ്ങാൻ ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് സൗകര്യമുണ്ട്. ഇനിയുണ്ടോനോ നല്ലത്. അസിലേ അസിലേ റൌഫ് മോന്റെ ഒരു വീഡിയോ എങ്കിലും എടുക്കണേ.
ആ വിട്ട്.
എനിക്ക് വീഡിയോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്.
ഇല്ലേ, അതാ സുഖം.
തിരിഞ്ഞിറങ്ങാൻ ധൈര്യമുണ്ടോ?
അങ്ങനെ ഇറങ്ങലേ.
ഇതിന്റെ ഉച്ചിയിലെത്തി. ഇവിടെ കടകള് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേക്കുണ്ട്, നിമ്പു ജ്യൂസ് ഉണ്ട്, സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും.
ആ ഇതന്നെ
പിന്നെ കുരങ്ങന്മാരെ ശല്യം ഉണ്ടാവും. ഗോ ഗോ അതൊക്കെ ആ ചേട്ടാ നാലെണ്ണം പറഞ്ഞോള്.
ഇവിടെ ഇവിടെ ബന്ധാ ഇതാ ഇവിടെ പിന്നെ
മൂന്നെണ്ണം മതിയാന്നോ?
ഇന്നത്തെ ഉച്ചഭക്ഷണം നൂഡിൽസ്
അത്രേ ഉള്ളൂ അല്ലേ?
എട്ടായിരം.
എട്ടായിരം ഉണ്ടോ?
ആ കൊരങ്ങ നോക്കട്ടെ, കൊരങ്ങ നോക്കണേ.
അലഗ് അലഗ് ഹോത്താ ഹെ.
മേ ഇവിടുത്തെ നാരങ്ങളം കലപ്പിലാട്ടോ, പെപ്സിയല്ല.
എന്താ വിചാരിച്ചേ?
ബൈ, മധുരം കമ്മി കേട്ടെ.
കാരണം
എന്ത് മധുരം കമ്മി കഴിഞ്ഞു.
ഒരു ആക്ഷൻ ഉണ്ടാവും അപ്പൊ.
മധുരം കുറച്ച്.
ഏക്മേ ഉച്ചഭക്ഷണം നൂഡിൽസ്. ഇനിയും കയറാണ്ട് കേട്ടോ മങ്കിമലയിലോട്ട്. മങ്കിമല കൊറേ ടീമുണ്ട് ഇവിടെ. ഓ ഒന്നാം ഫ്ലാഗ്.
മേലക്കൂലേ? ഹരിഹർ ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പിലെ ഇത് ഇങ്ങനെ ഒരു സ്ഥലം കേട്ടോ. താഴ്ന്ന് കാണുമ്പോൾ വിചാരിക്കുന്നത് ജസ്റ്റ് പാറക്കഷ്ണങ്ങൾ മാത്രമാണ്, പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ ഇടയിലും പാറക്കഷ്ണം മാത്രം വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ ഇടയിലും മേലൊക്കെ ഉണ്ടല്ലോ വാസയോഗ്യമായ സ്ഥലങ്ങളാണ്. ഒരു പാറക്കല്ല് തള്ളി വിട്ടാലോ? നല്ല തണുത്ത കാറ്റായതുകൊണ്ട് ചൂടറിയുന്നില്ല. നീലമ്മേ, കണ്ണട ഊരാൻ പറ്റില്ല, അച്ചതി വെയില.
കളി എന്ന് പറഞ്ഞാലേ തീട്ടങ്ങോട്ട് തെറിച്ചിട്ട് ഇങ്ങോട്ട് വരാണ്.
അസീലിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഹരിഹർ ഫോർട്ടിന്റെ മുകളിൽ വെച്ചിട്ട് വലിയൊരു ബളി ഇടുകയാണ്. അതാ ഇപ്പൊ അങ്ങോട്ട് ഇട്ട് ആ ഇടും. ആ ഇജ്ജ് ഇത്ര ഓപ്പൺ ആയിട്ടില്ല പറഞ്ഞത് ഞാൻ ഇട്ടില്ലേ?
ബ്രോ, കേക്കണോ? എത്ര പേര് എയർപോർട്ടിന്റെ പാറ വരെ പൊട്ടിത്തെറിച്ചമായിട്ടാണ്.
ഈ ചേങ്ങായി ഇങ്ങോട്ട് നമ്മളോടൊക്കെ മുണ്ടാതൊക്കെ അവരുപയോഗിച്ചിരുന്ന വെള്ളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒന്നല്ല, ഇടയ്ക്ക് കുളങ്ങളാട്ടോ. ഇതിന്റെ മുകളിൽ ആദിമകാലങ്ങളിൽ ഉണ്ടായിരുന്നതാണ്. ഇതേ കൊടുങ്കാട്, വീണ്ടും കൊടുങ്കാട് ആണ് ഇവിടുത്തെ ഹനുമാൻ ടെമ്പിൾ. ആദ്യകാലങ്ങളുണ്ടായിരുന്നു, ഇപ്പൊ പൊളിച്ചു പോയി തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും പഴയ രീതിയിൽ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുവരുന്നുണ്ട്. പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ചെറിയൊരു ഹോട്ടൽ സാധനങ്ങളൊക്കെ ഉണ്ട്. മാംഗോ അത് ഇത് മറ്റു മറിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഹനുമാൻ ടെമ്പിൾ. ഹനുമാൻ ടെമ്പിൾ പുഴ ഇപ്പോഴും കുളിക്ക് കുളിയോഗ്യമായി കിടക്കുന്നത്. പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് പാടുകളൊക്കെ ഉണ്ട്. ഇതാണ് അതാണ് ഡെസ്റ്റിനേഷൻ. അതിന് മേലെത്തണം. ഇങ്ങനെ കയറി ചെന്നാൽ ഒന്നാം മല കയറി പോകണ്ടേ. ആ കാണുന്നതാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. അതിന്റെ മേലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
സന്തോഷം തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്. എന്നാ അവർക്കറിയില്ല അവരുടെ കൈകളിലാണ് സന്തോഷം കിടക്കുന്നത്.
യെസ്, സന്തോഷം തേടിയിട്ടില്ല യാത്രയിൽ.
സന്തോഷം തേടി നടക്കുക.
സന്തോഷമുള്ള ഒരാളെ കാണാനില്ല.
എവിടെ സന്തോഷം?
ആ സന്തോഷം എവിടെ?
ശ്രീബുദ്ധ.
Harihar fort final destination കീഴടക്കാനുള്ള അവസാന സ്റ്റെപ്പ്. ഓ, കൊട്ടുംകാട്. കൃഷിയിടങ്ങളെ പോലെ തോന്നിപ്പിക്കും, പക്ഷെ കൃഷിയില്ല. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളെ കാണാനില്ല.
എന്ത് സംഭവിച്ചു വെച്ചാലേ ആൾക്കാരിങ്ങനെ അന്ന് പരിവർത്തനം
പതുക്കെ പോവാണെങ്കിൽ രസമുണ്ടാവും.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ജീവിതത്തിന്റെ പകുതി വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വലിയൊരു ഹൈക്കിങ്ങിന് വരുന്നത്. അപ്പം എന്തായാലും ഇറങ്ങാണ്.
ഇങ്ങനെ ഉറക്കിട്ടുണ്ടെങ്കിൽ എന്ത് സുഖമില്ല.
മൊട്ടത്തലയൻ കുഞ്ഞപ്പ ഉദർ ഏ കൊറേ ഉണ്ടോ? മേടിച്ചോടി ഇരുന്നിട്ടോ മക്കളെ. ഇല്ല കേട്ടോ, അവൻ ബാക്കിയുള്ളവർക്ക് സൈഡ് കൊടുത്താണ്. അസിലേ അസിലേ റൂഫ്മോന്റെ ഒരു വീഡിയോ എങ്കിലും എടുക്കണേ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്.
പേടിച്ചല്ല ഒട്ടും കിട്ടിയില്ല.
ഞാൻ യാസീൻ അല്ല ആയത്തുൽ കുർസി. പാലും പഴവും കൈകളിലേന്തി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ജമ്പിങ് ജാക്സ് ആണ് നമുക്ക് ഏറ്റവും നല്ലത്. കിധരാ ദൂസരാ ബാബു ഇതിലെ വരാത്ത എന്നാ മക്കളെ. High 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 high. ഈ ഈ ഫോർട്ട് കയറുന്ന ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് മൊബൈല്, പഴം, പാല്, പാ വെള്ളം സൂക്ഷിക്കുക. മർക്കട രാജാക്കന്മാരുണ്ടല്ലോ, ഒരു രക്ഷയില്ല. വൈകുന്നേരം പോലീസിനെ മതി ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് നമ്മളെ സാധനങ്ങൾ പിടിച്ചു വാങ്ങുന്നത്.
മുട്ടാപ്പാളി.
എല്ലാം കളവ് പോയി. അഞ്ച് കിലോന്റെ ബാഗായിട്ട് വന്നവർ മൂന്ന് കിലോന്റെ ബാഗായിട്ട് തിരിച്ചു പോയത്.
ഏ ശരിയുണ്ട്.
അതിലാ ഓന്റെ ഞാൻ മറ്റേ മൂന്നെണ്ണെങ്കിലും മിനിമം മൂന്നെണ്ണത്തിന് ഓന്റെ പേര് എത്തിക്കേനി.
असा केलेलं आहे ना.
ഇത് സംഭവം ഒരു യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു വാച്ച് ടവർ പോലെയായിരുന്നു ഇത് സൂക്ഷിച്ചിരുന്നത്. ഇത് കന്യക ടവർ എന്നൊക്കെ പറയുന്നത്. നോക്കാം ഗായ്സ്, ഫൈനലി ഹരിഹർ ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. ഇവിടെ കൊടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇവിടുന്ന് മഹാരാഷ്ട്രന്റെ ഒരു ഭാഗവും ഞാൻ കാണുന്നില്ല. രാജാവ് എന്താണാവോ കണ്ടത്? ഫുള്ള് കാടാ, കാട്, മല, വെള്ളം, ഒരു കുണ്ടമ്പരിയും കാണില്ല. ഏ ബ്രോ വരും മേ ഹാത്ത് പകടക.
कुछ नहीं चाहिए, मैं ऐसा आता है, मैं आपका मालूम है ना स्टोर का।
ഗൈസ്, ഹിമാലയം കീഴടക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ഹരിഹർ ഫോർട്ട് കീഴടക്കി.
എന്താ അവിടെ നിൽക്കണേ?
എന്തേ ക്യാപ്റ്റൻ അസീൽ, ക്യാപ്റ്റൻ മാനു,
അങ്ങോട്ട് പോരാ ആശാനെ,
ഞാൻ ഇവിടെ ഇറങ്ങല്ല. ഈ നായിനെ കല്ലിട്ടെറിഞ്ഞാലോ?
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഒരു ക്യാപ്റ്റൻ കൂടെ ഉണ്ടേ.
ആശാനെ
ക്യാപ്റ്റൻ കുഞ്ഞപ്പാ, കുഞ്ഞപ്പാ അവിടെ നോക്ക്.
സ്വാമി വരെ വല്ലേ, ഓല് വരെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ അജാതി.
Hi hi hi.